Hello boys and girls, welcome back to my channel. ഇന്ന് നമ്മൾക്ക് മുഖക്കുരുവൊക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന clinmiskin എന്ന ക്രീമിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഈ ക്രീമിൽ മെയിനായിട്ട് രണ്ട് കണ്ടന്റാണുള്ളത്. ഒന്ന് ക്ലിൻഡാമൈസിനും രണ്ടാമത്തത് നിക്കോട്ടിനമൈഡും. ക്ലിൻഡാമൈസിൻ എന്ന് പറയുന്നത് ഒരു ആൻറ്റിബയോട്ടിക് ആണ്. നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബിയുടെ ഡെറിവേറ്റീവ് ആണ്. ഈ clindamycin gel, creams, face wash അങ്ങനെ പല ടൈപ്സിലും അവൈലബിൾ ആണ്. ഈ ക്ലിൻഡാമൈസിൻ ഒരു ആൻറ്റിബയോട്ടിക് ആയതുകൊണ്ട് തന്നെ ഇത് ഫേസിലെ പിമ്പിൾസും ആക്നെയൊക്കെ കുറയ്ക്കുന്നതിനോടൊപ്പം ഇതുണ്ടാക്കുന്ന ബാക്ടീരിയൻ്റെ ഒക്കെ ഗ്രോത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ പുതിയ ആക്നെ പിമ്പിൾസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഈ ക്ലിൻഡാമൈസിന് സാധിക്കും. എന്നാൽ നിക്കോട്ടിനമൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. അതായത് ഇച്ചിങ്, ബേണിങ്, റെഡ്നെസ്, ഇറിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. കൂടാതെ ഈ clinmiskin എന്ന് പറയുന്ന ക്രീം നമ്മുടെ ഫേസിലുണ്ടാകുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ക്രീം നിങ്ങൾ ഡെയിലി രണ്ട് നേരം വെച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടത്, രാവിലെയും രാത്രിയും. പക്ഷേ നിങ്ങൾ കൂടുതൽ നേരം പുറത്ത് നിൽക്കുന്നുണ്ട്, സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നൈറ്റ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുന്നതാണ് നന്നാവുക. കൂടാതെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരൊക്കെ ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഡ്വൈസോട് കൂടെ മാത്രമാണ് ഈ ക്രീം യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചിലപ്പോൾ പലതരത്തിലുള്ള സൈഡ് എഫക്ട്സുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പം ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്ത ശേഷം നല്ലോണം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വിടണം. എന്നിട്ട് നിങ്ങളുടെ കൈയൊക്കെ നന്നായി ക്ലീൻ ആയ ശേഷം മാത്രമേ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. കൂടാതെ വേറെയുള്ള പ്രൊഡക്ട്സിനെ പോലെ എഫക്റ്റഡ് ഏരിയയിൽ മാത്രമല്ലാതെ ഇത് ഫേസ് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പിമ്പിൾസും ആക്നെയൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതും കൂടെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ക്രീം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മറ്റുള്ള ക്രീംസൊക്കെ പോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആക്കുക, പീലാവുക, കൂടാതെ ഇറിറ്റേഷനൊക്കെയാണ് സൈഡ് എഫക്ട്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കൂടാതെ ഈ ക്രീം യൂസ് ചെയ്യുമ്പം ഇത് തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. കണ്ണിൻ്റെ രണ്ട് സൈഡ്, മൂക്കിൻ്റെ രണ്ട് സൈഡ്, ചുണ്ടിൻ്റെ രണ്ട് സൈഡൊക്കെ. അവിടെ ഒരു വാസലിനൊക്കെ ആദ്യം യൂസ് ചെയ്ത ശേഷം മാത്രമേ ഈ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. കൂടാതെ സ്കിന്ന് ഡ്രൈ ആവാൻ സാധ്യതയുള്ള പലതരത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സുകൾ, ഡി ഐ വൈകളൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യാത്തതാണ് നല്ലത്. കാരണം സ്കിൻ ഡ്രൈ ആവും തോറും ഇതിൻ്റെ സൈഡ് എഫക്ട്സ് കൂടും. മാത്രമല്ല നിങ്ങൾ ഈ ക്രീം യൂസ് ചെയ്യുമ്പം ഒരിക്കലും ഇതിൻ്റെ പെട്ടെന്നുള്ള റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾ യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട്. ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഒരു മെയിൻ റീസൺ ആണ്. അപ്പോൾ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമ്മുടെ ഫേസിലുണ്ടാവുന്ന സെബം പ്രൊഡക്ഷൻ കുറയ്ക്കാനും ആക്നെയും പിമ്പിൾസും മാറ്റാനും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പിമ്പിൾസിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.